അല്ല, നമ്മുടെ ഈ ചോദ്യം ശരിവയ്ക്കുന്ന ഉത്തരം തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് സർക്കാർ ഈ വനനിയമ ഭേദഗതിയിൽ നിന്ന് പിൻവാങ്ങിയിട്ടുള്ളത്. അതിപ്പോൾ സ്മൃതി പറഞ്ഞത് കണക്ക് ഇന്നലെ മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം വിളിച്ചാണ് കേരളത്തോട് ഇത് അനൗൺസ് ചെയ്യുന്നത്. അതിന് മുന്നോടിയായി അദ്ദേഹം പറഞ്ഞൊരു കാര്യം, 1961 വനനിയമത്തെ 2013 UDF സർക്കാരാണ് ഭേദഗതി ചെയ്തത് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു രാഷ്ട്രീയം ഉള്ളടങ്ങിയിട്ടുണ്ട്. എന്താണ് ആ രാഷ്ട്രീയം? ഞങ്ങളല്ല ഇത് ആദ്യം കൊണ്ടുവന്നത്, മറിച്ച് UDF ആണ് ഇത് കൊണ്ടുവന്നത്. പിന്നീട് ഞങ്ങളത് നടപ്പാക്കാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇനി ഈ വനനിയമ ഭേദഗതി പിൻവലിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയേ. ഒന്ന്, അദ്ദേഹം പറയുന്നത് കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്, 38,863 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതിൽ തന്നെ 11,309 ചതുരശ്ര കിലോമീറ്റർ വനമാണ്. ഇതൊരു പുതിയ കാര്യമല്ല. പക്ഷേ ഈ വസ്തുത മുന്നോട്ട് വയ്ക്കുന്ന യാഥാർത്ഥ്യം എന്താണ്? നമ്മൾ ജീവിക്കുന്ന ഈ സംസ്ഥാനത്തിലെ 1/3 പ്രദേശവും വനമാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഹരിതാഭയും അതിൻ്റെ പച്ചപ്പും ഒക്കെ ആസ്വദിക്കുന്ന ആളുകളുമാണ് നമ്മൾ എന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്നു ഇപ്പോൾ കേരളത്തിൻ്റെ ജനസാന്ദ്രത എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്, അല്ലെ? ചെറിയ സംസ്ഥാനമാണ്, എന്നാൽ 4 കോടിയോളം ജനങ്ങൾ ഇവിടെ താമസിക്കുന്നു. അതിൽ 1/3 വനപ്രദേശമായിരിക്കുന്നു. പിന്നെ 2/3 സ്ഥലമേ നമുക്ക് താമസിക്കാനുള്ളൂ. അവിടുത്തെ സ്ഥിതി എന്താ? ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് 860 പേരാണ് കേരളത്തിൽ താമസിക്കുന്നത് എങ്കിൽ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് 555 പേരാണ് താമസിക്കുന്നത്. ആ തമിഴ്നാട് എന്ന് പറഞ്ഞാൽ വലിയ സംസ്ഥാനമാണ്. എന്നിട്ട് കൂടിയും അവിടെ 555 പേരെ ഒരു ചതുരശ്ര കിലോമീറ്ററിൽ താമസിക്കുന്നുള്ളൂ. ഇനി തൊട്ടടുത്ത കർണാടകം നോക്കൂ, കർണാടകത്തിൽ 309 പേരെ താമസിക്കുന്നുള്ളൂ ഒരു ചതുരശ്ര കിലോമീറ്ററിൽ. അപ്പോൾ കേരളത്തിൽ ഒരു ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ ജനസാന്ദ്രത കൂടുതലാണ്. ഈ വസ്തുതകളൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ പറയുന്നത് ഇപ്പോൾ വനനിയമ ഭേദഗതി ബില്ല് നടപ്പാക്കിയാൽ വനപ്രദേശത്തിനടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് പ്രശ്നമുണ്ടാകുന്നു. കഴിഞ്ഞ ഒക്ടോബറിലാണ് കേട്ടോ ഈ വന നിയമ ഭേദഗതി ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഈ വസ്തുതകളൊക്കെ ആ സമയത്തും ഈ മന്ത്രിസഭയുടെ മുമ്പിൽ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പിൻവലിക്കുന്നത്? എന്താ സംശയം? അതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ വനനിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരാനായിട്ട് സർക്കാർ പറഞ്ഞ കാരണങ്ങളൊക്കെ വളരെ വിചിത്രമാണ്. ഒന്ന്, വനത്തിനുള്ളിലെ പുഴയിൽ നിന്ന് മണലൂറ്റുന്നു, അതിനകത്തൊരു വസ്തുതയുണ്ട്. വനത്തിനുള്ളിലെ പുഴയിൽ നിന്ന് മണലൂറ്റുന്നു, അത് തടയണം. രണ്ട്, പുഴയ്ക്കകത്ത് ഈ പറയുന്ന വിഷം വിതറിയിട്ട് മത്സ്യങ്ങളെ പിടിക്കുന്നു, അത് തടയണം. ഇനി ഈ പറയുന്ന സ്ഫോടക വസ്തുക്കളുമായും തോക്കുമായും ഒക്കെ ആളുകൾ അകത്തേക്ക് പോയിട്ട് വേട്ട നടത്തുന്നു. അങ്ങനെ കേരളത്തിലൊരു വീരപ്പനൊന്നും ഉണ്ടായിട്ടില്ല, എങ്കിലും ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് പറയുന്നത് ഈ സായുധ സമര പോരാളികൾ ഇവിടെയൊക്കെ ഒളി പാർക്കുന്നു. അപ്പോൾ ഈ വനം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. വനപ്രദേശത്തിനടുത്ത് താമസിക്കുന്നവർ അകത്ത് കയറി വനവിഭവങ്ങൾ കൈക്കലാക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന വനനിയമ ഭേദഗതിക്ക് സർക്കാർ മുന്നിട്ടിറങ്ങിയത്. ഒരു വസ്തുത കൂടി ഞാൻ പറയാം. നമ്മുടെ സംസ്ഥാനത്ത് 941 പഞ്ചായത്തുകളുണ്ട്. 941 പഞ്ചായത്തുകളിൽ 430 പഞ്ചായത്തുകൾ എവിടെയാണെന്നറിയാവോ? ഈ വനപ്രദേശത്തോട് ചേർന്നിട്ടാണ്. എന്ന് പറഞ്ഞാൽ 50% ഓഫ് കേരളൈറ്റ്സ്, ഈ മലയാളികളായിട്ടുള്ള 50% ആളുകൾ താമസിക്കുന്നത് കേരളത്തിൻ്റെ വന അതിർത്തികളിലാണ്. അപ്പോൾ അവരെ മുഴുവൻ ബാധിക്കുന്ന, അവരുടെ ജീവിതോപാധികളെ ബാധിക്കുന്ന ഒരു പ്രശ്നം കൂടിയായിട്ട് ഇതിനെ നമ്മൾ മനസ്സിലാക്കണം. എന്താ അവർ ചെയ്യുന്നത്? ഈ വനത്തിനുള്ളിൽ പോയിട്ട് വിറക് ശേഖരിക്കും, ഈ വനത്തിനുള്ളിലേക്ക് അവരുടെ വീട്ടുമൃഗങ്ങളെ മേയാൻ വിടും, ഈ വനത്തിനുള്ളിലേക്ക് പോയിട്ട് പുല്ല് ചെത്തിയെടുക്കും, ഈ വനത്തിലെ പുഴയിൽ നിന്ന് മത്സ്യങ്ങൾ പിടിക്കും. ഇതൊക്കെ അവരവിടെ കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടൊന്നും വനനശീകരണം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ വനവിസ്തൃതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് വർഷാവർഷം എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇതൊന്നും കണക്കിലെടുക്കാതെ ഒക്ടോബറിൽ ഈ മന്ത്രിസഭ ഈ ബില്ല് പാസ്സാക്കുന്നു. ഈ ബില്ലിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? അതിശക്തമായ നിയമങ്ങളാണ് ഈ ബില്ലിലുള്ളത്. എന്ന് വെച്ചാൽ ഫോറസ്റ്റ് ഗുണ്ടാ രാജ് ഉണ്ടാകും എന്നാണ് പ്രതിപക്ഷമടക്കമുള്ള ഇനിയിപ്പോൾ ഈ വനസംരക്ഷണം വേണമെന്ന് പറയുന്ന ആളുകൾ പോലും ഈ ബില്ലിനെ കണ്ടത് ഒരു ഫോറസ്റ്റ് ഗുണ്ടാരാജ് ഉണ്ടാക്കാൻ പോകുന്ന ബില്ല് എന്നുള്ള നിലയ്ക്കാണ്. ഇത് അവതരിപ്പിക്കപ്പെട്ട കാലത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ എന്താ സംഭവം? 1000 രൂപ പിഴ അടയ്ക്കേണ്ട സ്ഥലത്ത് 5000 രൂപയാക്കി പിഴ. അഞ്ചിരട്ടിയാണ് പിഴ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് വനത്തിലേക്ക് നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ, നിങ്ങളെ ഒരു വനപാലകൻ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകാവുന്ന പിഴ ശിക്ഷ എന്ന് പറയുന്നത് 1000 രൂപയിൽ നിന്ന് 5000 രൂപയാക്കി. 5000 രൂപ പിഴ ശിക്ഷ ഉണ്ടായിരുന്നത് 25,000 രൂപയാക്കി. അഞ്ചിരട്ടിയാണ് ഈ പിഴ ശിക്ഷയുടെ വിധി എന്ന് പറയുന്നത്, ഈ പറയുന്ന മാറ്റം എന്ന് പറയുന്നത്. ഇനി മറ്റൊന്നുണ്ടല്ലോ, ആരെ നിങ്ങൾ വനാതിർത്തിയിൽ കണ്ടാലും ഒരു റേഞ്ച് ഗാർഡിനടക്കം ഒരു മജിസ്ട്രേറ്റിൻ്റെയും ഉത്തരവില്ലാതെ അറസ്റ്റ് ചെയ്യാൻ കഴിയും. ആ രീതിയിൽ ശക്തമായിട്ട് ഈ പറയുന്ന ഈ പോലീസിൻ്റെ അധികാരങ്ങൾ കൊടുക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു നിയമത്തെ പിൻവലിക്കേണ്ട സാഹചര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. എന്തായിരുന്നു കാര്യം? ഇതിപ്പോൾ വന്നിട്ട് ഒരു ഉൾവിളി തോന്നി pinarayi vijayan അങ്ങ് പിൻവലിക്കുകയൊന്നും ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ അതിശക്തമായ സമ്മർദ്ദം ഈ വിഷയത്തിൽ സർക്കാർ നേരിട്ടിരുന്ന കാര്യത്തിൽ എന്താ സംശയം? അത് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് അത് ഈ പ്രതിപക്ഷത്തു നിന്നുണ്ടായ സമ്മർദ്ദമല്ല. യഥാർത്ഥത്തിൽ ഭരണപക്ഷത്തിനകത്ത് ഇത് വലിയ സമ്മർദ്ദം ഉണ്ടാക്കിയിരുന്നു. കേരള കോൺഗ്രസ് മാണി ഓഫ് കോഴ്സ് അവരത് നിശ്ചയമായും അവരുടെ വിഷയമായിട്ട് ഏറ്റെടുക്കും. അവരുടെ പ്രതിഷേധമുണ്ടായിരുന്നു, അത് മനസ്സിലാക്കാം. CPI പ്രതിഷേധിച്ചിരുന്നു. CPIക്ക് ഈ വനനിയമ ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നതിനും നടപ്പാക്കുന്നതിനും എതിരായിരുന്നു CPI. അവിടെ തീരുന്നില്ലല്ലോ. അതുപോലെ ഓരോ ഘടകകക്ഷികളും അവരുടെ പ്രശ്നം ഈ വിഷയം ഉണ്ടാക്കാൻ പോകുന്ന പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് പരിശോധിക്കാതെയാണ് സർക്കാർ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകുന്നതെന്നുള്ള വിമർശനം LDFൽ ഉയർന്നിട്ടുണ്ടല്ലോ. ഏറ്റവും അവസാനം CPMൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലും ഈ വിമർശനം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിനോട് പറഞ്ഞത് പിൻവലിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭരണപക്ഷത്ത് നിന്ന് തന്നെ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സമ്മർദ്ദമുണ്ടായത് എവിടെ നിന്നാണ്? ക്രൈസ്തവ സഭകളിൽ നിന്നാണ്. ക്രൈസ്തവ സഭകളിൽ നിന്നും അതിശക്തമായ സമ്മർദ്ദമുണ്ടായി എന്ന് മാത്രവുമല്ല, ക്രൈസ്തവ സഭകൾ UDFനോട് കൈകോർക്കുന്നൊരു സാഹചര്യം സംസ്ഥാനത്ത് സംജാതമാക്കുന്നതിന് ഈ ബില്ല് വഴിവെക്കുമെന്ന് ഇടതുപക്ഷം മണത്തു, CPM മണത്തു, pinarayi vijayan മണത്തു. അതുകൊണ്ടാണ് ഇത് പിൻവലിക്കുന്നത്. നമുക്കറിയാലോ, ക്ലിമിസ് ബാബ തിരുമേനി പോയിട്ട് സാദിഖലി തങ്ങളെ കാണുന്നത് എന്തിനാണ്? സാദിഖലി തങ്ങളെ കാണുന്നത് മുനമ്പം വിഷയത്തിൽ അവരെടുത്തിട്ടുള്ള ഒരു പോസിറ്റീവായ സമീപനത്തിന് കൈകൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടിയും സംസാരിച്ച വിഷയങ്ങളിൽ ഇത് പെടുമല്ലോ. അതുപോലെ തന്നെ ലത്തീൻ കത്തോലിക്ക സഭയുടെ ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റി നെയ്യാറ്റിൻകര കൂടിയല്ലോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ബിഷപ്പുമാർ പറഞ്ഞൊരു കാര്യം എന്താ? ഈ ഭേദഗതി ബില്ലുമായിട്ട് പോയാൽ സമദൂരം ഉണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇന്നിപ്പോൾ പിന്നെ താമരശ്ശേരി ബിഷപ്പ് എന്താ പറഞ്ഞത്? ഞങ്ങളുടെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പിൻവലിച്ചതെന്നാണ്. അത് മാത്രമല്ല, PV അൻവറിന് അദ്ദേഹം പിന്നെ അഭിവാദനങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ആ അർത്ഥത്തിൽ വലിയ സമ്മർദ്ദം ക്രൈസ്തവ സഭകളിൽ നിന്നുണ്ടായി എന്ന് മാത്രമല്ല, പ്രതിപക്ഷം ഇതൊരു വിഷയമാക്കാൻ തീരുമാനിച്ചിരുന്നല്ലോ. 27-ാം തീയതി മുതൽ പ്രതിപക്ഷത്തിന്റെ ജാഥ, മലയോര ജാഥ ആരംഭിക്കാൻ പോവുകയായിരുന്നു. PV Anwar ഈ പറയുന്ന വലിയ രീതിയിൽ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് മലയോര മേഖലകളിൽ ക്യാമ്പയിൻ ചെയ്യാൻ പോവുകയായിരുന്നു. ഈ വിഷയങ്ങളെല്ലാം തങ്ങൾക്കെതിരായി വരുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇന്നലെ pinarayi vijayan വാർത്താ സമ്മേളനം നടത്തി ഈ ബില്ല് പിൻവലിക്കുന്നു എന്ന് പറയുന്നത്. അത് ഈ പറയുന്ന വനമേഖലയിലുള്ള ആളുകളോട് കാണിക്കുന്ന ഒരു ഔദാര്യമല്ല. ജനങ്ങൾക്ക് ക്ഷേമകരമാകുന്ന നിയമം മാത്രമേ പാസ്സാക്കൂ ഈ സർക്കാർ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഒക്ടോബറിൽ മന്ത്രിസഭ യോഗം ചേർന്ന് ഈ ബില്ല് പാസ്സാക്കുമ്പോൾ ഈ പറയുന്ന ആകാംക്ഷയും ഉദ്വേഗവും ഒന്നും ഉണ്ടായിരുന്നില്ലേ? അത് കഴിഞ്ഞ് നവംബർ 1 ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തല്ലോ. എന്നിട്ട് ആളുകളുടെ അഭിപ്രായം അന്വേഷിക്കാനായിട്ട് തീരുമാനിച്ചു. അതിൻ്റെ സമയപരിധി പോലും വെട്ടിക്കുറച്ചു. എന്തിനാണ് ഒരു പാർട്ടിയും അതിൻ്റെ മന്ത്രിയും ഇത്ര വേഗത്തിൽ ഇത്ര തിടുക്കത്തിൽ ഈ പറയുന്ന വനനിയമ ഭേദഗതി ബില്ല് നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് LDFൽ ചോദ്യമുയർന്നിട്ടുള്ളത്. അപ്പോൾ LDFനകത്തു നിന്ന് വലിയ സമ്മർദ്ദമുണ്ടായി. ഇത് തൊട്ടാൽ കൈപൊള്ളുമെന്ന് മനസ്സിലായി. തൊട്ടാൽ കൈപൊള്ളുമെന്ന് മനസ്സിലായ Pinarayi വിജയനും മന്ത്രിസഭയും ഇന്നലെ ചേർന്നിട്ട് തീരുമാനമെടുക്കുന്നത് എന്താണ്? ഈ ബില്ലിൽ നിന്ന് പിന്നോട്ട് പോകുന്നു, ബില്ല് ഉപേക്ഷിക്കുന്നു എന്നാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ കേരളത്തിൽ രൂപപ്പെട്ടു വന്ന വലിയ രാഷ്ട്രീയ സമ്മർദ്ദം, വലിയ മതപരമായ സമ്മർദ്ദം, വലിയ വനമേഖലയിൽ നിന്നുള്ള ജനങ്ങളുടെ രോഷം, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് സ്വന്തം പാളയത്തിൽ പട ഉണ്ടാകുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ളൊരു നടപടിയാണ്. അതുകൊണ്ട് സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ ഈ ബില്ല് ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Meet the editors.